രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് തഴവയിൽ പ്രകടനം നടത്തി. തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രകടനം നടത്തിയത്.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം, രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം, രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം.
തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാഹുൽ ഗാന്ധി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച പ്രകടനം നടത്തിയത്. കേന്ദ്ര ബിജെപി സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചും കേന്ദ്ര സർക്കാർ ജനാധിപത്യം അട്ടിമറിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു പ്രകടനം ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യം സംരക്ഷിക്കുവാൻ ആദരണീയനായ രാഹുൽ ഗാന്ധി ബീഹാറിൽ ഏതാണ്ട് 16 ദിവസത്തെ, 13 ദിവസത്തെ പദയാത്രയും വാഹനങ്ങളിലടക്കമുള്ള ജനാധിപത്യ സംരക്ഷണ യാത്ര ഇന്ന് അവസാനിക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് കേരളത്തിലും എമ്പാടും ഏതാണ്ട് ഐക്യദാർഢ്യ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തപ്പെടുകയാണ്. നമ്മൾക്കറിയാം, വോട്ട് അധികാറിന്റെ പേരിൽ ഏതാണ്ട് ഒരു വീട്ടിൽ തന്നെ 700-ഉം 800-ഉം വോട്ടുകൾ വരെ ഒരു വീട്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുവാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ ആണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ബൃഹത്തായ സമരസംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്.
വൈസ് പ്രസിഡന്റ് തടത്തിൽ ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. ഖലീൽ പൂയപ്പള്ളി, രവീന്ദ്രൻപിള്ള ചോതി, ബീഗം ജസീന, തടത്തിൽ ഇസ്മയിൽ, ശശി വൈഷ്ണവം, പി കെ രാധാമണി, കൃഷ്ണൻകുട്ടി, സജിത ബാബുക്കുട്ടൻ, ബീന സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.